കാണുന്ന കാഴ്ചകൾ പല രൂപത്തിലൊക്കെയുള്ള കാഴ്ചകൾ പെട്ടെന്ന് പെട്ടെന്ന് പേനോണ്ട് വരയ്ക്കുന്ന ഒരു രീതിയാണ്.
First call.
അതിൽ ഭാവങ്ങളുണ്ടായിരിക്കും, ചിലപ്പോൾ ഛായ വരും. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്.
ഒപ്പന മത്സരത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള
ഞാൻ രണ്ടായിരത്തി പതിനേഴ് വരെ സർവീസിലുണ്ടായിരുന്നു.
രജിസ്റ്റർ നമ്പർ നൂറ്റി പതിമൂന്ന് എൺപത്തി അഞ്ച് പാർട്ടിസിപ്പന്റ് എത്രയും പെട്ടെന്ന് വേദി ഒന്നിൽ എത്തേണ്ടതാണ്.
പതിനേഴില് സർവീസിന് റിട്ടയർ ചെയ്തു. ഞാൻ എൺപത്തിയേഴ് മുതൽ ഈ കലോത്സവ വേദിയിൽ ഞാൻ സ്ഥിരം സാന്നിധ്യമായിരുന്നു.
രജിസ്റ്റർ നമ്പർ നൂറ്റി പതിമൂന്ന് എൺപത്തി അഞ്ച്
എല്ലാ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും പോയിട്ടുള്ളതാണ്. അപ്പൊ അവിടെ കാണുന്ന പതിനേഴ് വരെയുള്ള സമയത്ത് എൻ്റെ കുട്ടികൾ സ്കൂളിൽ ഈ സ്റ്റേറ്റ് കലോത്സവങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു.
പാർട്ടിസിപ്പന്റ് എത്രയും പെട്ടെന്ന് വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യുക.
അതിനുശേഷം റിട്ടയർ ചെയ്തപ്പോൾ പിന്നെ വീണ്ടും ഇതൊരു ഹോബിയായിട്ട് എടുക്കുകയാണ്.
കോഡ് നമ്പർ നൂറ്റി പതിനൊന്ന്
ഇത് ഇവിടെ കാണുന്ന കാഴ്ചകൾ പല രൂപത്തിലൊക്കെയുള്ള കാഴ്ചകൾ പെട്ടെന്ന് പെട്ടെന്ന് പേനോണ്ട് വരയ്ക്കുന്ന ഒരു രീതിയാണ്.
ഫസ്റ്റ് കോൾ.
അതിൽ ഭാവങ്ങളുണ്ടായിരിക്കും, ചിലപ്പോൾ ഛായ വരും, ചിലപ്പോൾ ആ ആളുകളിലെ പെട്ടെന്നുള്ള ആ ഒരു കണക്ഷൻ ഇതിലേക്ക് നമുക്ക് പകർത്താൻ സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് കുറെ ഏകദേശം ഒരു ആയിരത്തി ആയിരത്തിന്റെ മീതെ എനിക്ക് സ്കെച്ചുകളുണ്ട്. എൺപത്തിയേഴ് മുതൽ തുടങ്ങിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. ചില പുസ്തകങ്ങളൊക്കെ ഇതേപോലെ നഷ്ടപ്പെട്ടു പോയി. എന്നിരുന്നാൽ കൂടിയിട്ട് ഈ സ്കെച്ചുകളൊക്കെ ഞാൻ വളരെയധികം സൂക്ഷിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെനിക്ക് വല്ല ഇലിസ്ട്രേഷൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല പെയിന്റിങ്സ് ചെയ്യുമ്പോഴോ അതിലേക്ക് ഞാൻ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
കോഡ് നമ്പർ നൂറ്റി പതിനൊന്ന് Second call.
ഈ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ഒക്കെ ഇപ്പൊ ഭയങ്കര വൈറലായി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സ്കെച്ചിങ്.
നൂറ്റി പതിനൊന്ന് ഫൈനൽ കോൾ.
ഇതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ്, എന്താണ് ലാഭം, എന്താണ്?
ഇപ്പൊ ഇത് ഞാൻ ഒരു ബെനിഫിറ്റ് ഒന്നല്ല. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ രീതിയിൽ എനിക്ക് എന്താ വെച്ചാൽ ഇതൊരു ഹോബി ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ പെയിന്റിങ്സ് ചെയ്യുമ്പോൾ ആ പെയിന്റിങ്ങിൽ ഇതേപോലെ ഈ കളക്ഷൻ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ കുട്ടികൾക്ക് കാണിച്ച് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കെച്ചിൻ്റെ ഇതായിട്ട് വരുമ്പോൾ, കാരിക്കേച്ചർ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വേദി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.